ഉണ്ട് സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണുന്നത് 1 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5-2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. താമസയോഗ്യമായ വീടാണ് കേട്ടോ. ഒരേക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ട് ഓവറായിട്ടുള്ള വലിയ കൃഷിയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കൊക്കോയും കുറച്ച് കാപ്പിക്കുരും കുറച്ച് കുരുമുളകൊക്കെ ഉള്ളൂ. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. തൊട്ടടുത്തൊക്കെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്കും ഈ സ്ഥലത്ത് ഏലമൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ മൂന്നോളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 50 മീറ്ററോളം ഇങ്ങനത്തെ മൺവഴിയുണ്ട്. വാഹനങ്ങളൊക്കെ കയറി വരുന്നതാണ് കേട്ടോ. കാറൊക്കെ കയറി വരുന്ന വഴിയാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 20 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
നിലവിൽ നമ്മുടെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. പറ്റാത്ത വെള്ളം വേനയ്ക്ക് ഇച്ചിരി ഷോർട്ടേജ് വരും. നിലവിൽ വറ്റിയിട്ടില്ല വെള്ളം. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വെള്ളം വേണമെങ്കിൽ കുഴൽക്കിണർ അടിച്ച് കഴിഞ്ഞാൽ സ്ഥാനമുള്ളതാണ്. കുഴൽക്കിണർ അടിച്ച് കഴിഞ്ഞാൽ പറമ്പ് മൊത്തത്തിൽ നനച്ച് കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സംവിധാനം കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തവില 20 ലക്ഷം രൂപയാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ച് വിളിക്കുന്നതായിരിക്കും.